ഈ അധോസഭ അംഗീകരിച്ച നിയമ ഭേദഗതിക്ക് അംഗീകാരം നൽകിയിരിക്കുന്നത്. അതിനെ തുടർന്ന് താജിക്കിസ്ഥാൻ പ്രസിഡന്റ് ഇമോമാലി റഹ്മാൻ ഇതടക്കം മുപ്പത്തിയഞ്ച് നിയമങ്ങൾ അംഗീകരിച്ച് ഉത്തരവ് പുറപ്പെടുവിച്ചതായിട്ടാണ് താജിക്കി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അതായത് അന്യഗ്രഹ വസ്ത്രങ്ങൾ എന്ന് വിശേഷിപ്പിച്ചിട്ടാണ് നിർദ്ദിഷ്ട ബില്ല് ഹിജാബ് നിരോധിച്ചു എന്ന രൂപത്തിൽ താജിക്കിസ്ഥാൻ മാധ്യമമായ ഏഷ്യ പ്ലസ് റിപ്പോർട്ട് ചെയ്യുന്നത്. അന്യഗ്രഹ വസ്ത്രങ്ങൾ, ഏതാണ് ആ ഗ്രഹം? സ്വർഗമോ ഏ പരലോകമോ? ഇക്കഴിഞ്ഞ മെയ് എട്ടാം തീയതിയാണ് താജിക് വിദ്യാഭ്യാസ വകുപ്പിന്റെ ഹിജാബ് നിരോധനം ഈ അധോസഭ ശരിവെക്കുന്നത്. അതിനെ തുടർന്ന് ജൂൺ പത്തൊൻപതാം തീയതി നിയമ ഭേദഗതി ഈ ഉപരിസഭയായ മജ്ലിസി മില്ലിയുടെ മുന്നിലെത്തുന്നു. അതിനെ തുടർന്ന് ഹിജാബ് നിരോധിച്ചുകൊണ്ടുള്ള നിയമ ഭേദഗതി പാസാക്കുന്നു. ഇതോടൊപ്പം രണ്ട് പെരുന്നാളുകളുടെയും ഭാഗമായി കുട്ടികൾക്കിടയിലുണ്ടായിരുന്ന ഈദ് ആഘോഷവും നിരോധിക്കുന്നു. നമ്മുടെ ഇന്ത്യയിലോ കേരളത്തിലോ ഒക്കെ ആയിരുന്നെങ്കിൽ പൊളിച്ചേനെ. കേരളം പ്രത്യേകിച്ചൊരു രാഷ്ട്രമാണല്ലോ ഇവരുടെ, അതുകൊണ്ടാട്ടോ ഇന്ത്യയും കേരളവും എന്ന് പറഞ്ഞത്. പൊളിച്ചടുക്കിയേനെ. ഇനി യോഗിയുടെ നാട്ടിൽ വല്ലതുമായിരുന്നു ഇങ്ങനെ ഒരു നിയമം എങ്കിലേ നമ്മളൊരു ഹർത്താലൊക്കെ ഒന്ന് ആചരിക്കുമായിരുന്നു. കുട്ടികളടുത്തുള്ള വീടുകൾ സന്ദർശിച്ച് മുതിർന്ന ആളുകളെ ആശീർവദിക്കുകയും അതിന് പകരമായി ചെറിയ സമ്മാനങ്ങൾ കൈപ്പറ്റുകയും ചെയ്യുന്നതായിരുന്നു അവരുടെ ഈദ് ആഘോഷം. ഇതടക്കം മുപ്പത്തിയഞ്ച് ഭേദഗതികളാണ് പാർലമെന്റ് അംഗീകരിച്ചു മുന്നോട്ട് വരുന്നത്. ഈ നിയമ ഭേദഗതി പ്രകാരം ഈ നിയമങ്ങൾ ലംഘിക്കുന്ന ആളുകൾക്ക് കടുത്ത പിഴയാണ് ശിക്ഷയായി ലഭിക്കുന്നത്. വ്യക്തികൾ നിയമം ലംഘിച്ചാൽ ഏഴായിരത്തി തൊള്ളായിരത്തി ഇരുപത് സോമോനി എന്നാണ് അവരുടെ നാട്ടിലെ പണം. അതായത് നമ്മുടെ നാട്ടിലെ അറുപത്തി രണ്ടായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട് രൂപ. ഇതാണ് പിഴയടക്കേണ്ടത്. കമ്പനികളാണ് നിയമം ലംഘിക്കുന്നതെങ്കിൽ മുപ്പത്തി ഒൻപതിനായിരത്തി അഞ്ഞൂറ് സൊമോനി, അതായത് സൊമോനി അവരുടെ നാട്ടിൽ നമ്മൾ ഡോളർ എന്നൊക്കെ പറയില്ലേ, അതുപോലെ ദിർഹം, ദിനാർ.